ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്താൻ പോകുന്നത് വെച്ചാൽ കൂർക്ക വെച്ചിട്ടൊരു അടിപൊളി മെഴുക്കുപുരട്ടി കേട്ടോ. നിങ്ങളാരും ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ ഞാൻ ഇതേപോലെ കൂർക്ക നമ്മൾ കൈ കൊണ്ട് ചിരണ്ടാണെങ്കിൽ കയ്യിൽ നിറച്ച് കറയും, അത് പോവാൻ കുറച്ച് പാടാല്ലേ. അപ്പോൾ നമുക്കതിനൊരു സിമ്പിൾ ട്രിക്കാണ്. നമ്മളിതുപോലെ നന്നായിട്ട് ആദ്യം തന്നെ കൂർക്കയൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. മണലൊക്കെ ഒട്ടും ഉണ്ടാവാൻ പാടില്ല, ഫുള്ള് നമ്മൾ കളഞ്ഞെടുക്കാം. അതിനുശേഷം തോലുതായി ഇതേപോലത്തെ നാരോ അതൊന്നും കളയണ്ട, മണ്ണ് മാത്രം നമുക്ക് കളഞ്ഞെടുത്തിട്ട് ഇതുപോലെ നികക്ക വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഉപ്പ് ഇട്ടിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഇതേപോലെ കൂർക്ക നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അത്ര സിമ്പിളായിട്ട് നമുക്ക് കൂർക്കേൻ്റെ തോല് കളയുകയും ചെയ്യാം, അതുപോലെ നമുക്ക് കൂർക്ക വെന്ത് കിട്ടുകയും ചെയ്യും. കൂർക്ക അങ്ങനെ വെച്ചിട്ട് രണ്ടേ രണ്ട് വിസിൽ കേട്ടോ. അതിനുശേഷം എയറൊന്നും അതിൽ നിൽക്കാൻ പാടില്ല, എയറൊക്കെ കളഞ്ഞിട്ട് എടുക്കണം. ഇനി നമുക്കതിന് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത്ര ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരുണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തോല് കളയാം. ഞാൻ എപ്പോഴും മിന്നുവിനെയാണ് കൂർക്ക തോല് കളയാൻ വിളിക്കുക. അപ്പോൾ അവൾക്ക് തന്നെ കയ്യിൽ കറയൊക്കെ ആകുമ്പോൾ അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ നമുക്ക് ഇതുപോലെ കുക്കറിലൊന്ന് അമ്മ വേവിച്ച് നോക്ക്, നമുക്കങ്ങനെ തോല് പൊളിക്കാൻ സുഖമല്ലേ, അമ്മ അങ്ങനെ ചെയ്ത് നോക്ക്. അവൾ എനിക്ക് പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ ഇത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ കറയാവില്ല, അത് മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തോല് കളയുകയും ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് മറ്റേത് കൂർക്ക എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര മടിയല്ലേ തോല് കളയാനും, അത് ഒരുപാട് സമയമാവും. പിന്നെ അല്ലെങ്കിൽ നമ്മൾ തുണി കോട്ടൺ തുണിയിൽ പൊതിഞ്ഞിട്ട് നമ്മൾ കാലുകൊണ്ട് ചവിട്ടി തിരുമ്മി അങ്ങനെയൊക്കെയല്ലേ കളയുക. എന്നാലും നമ്മുടെ കയ്യിൽ കുറേശ്ശെ കറയാവും. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ കയ്യിൽ കറ ആവുകയേ ഇല്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഇതൊന്ന് ചെയ്ത് നോക്കാത്തവരെന്തായാലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം, അടിപൊളി ടിപ്പാണ്. നമ്മളിവിടെ ചെറുള്ളിയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഒരു ഉണ്ടം വെളുത്തുള്ളി ഫുള്ള് നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അത് ഞാൻ നേരത്തെ എന്തോ കുറച്ചെടുത്തിട്ട് ബാക്കി നമുക്കിതുപോലെ പൊളിച്ചെടുക്കാം. അതുപോലെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ഒന്ന് ചെയ്യണം. നമ്മളിത് അവിടെ വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു വലിയ ഉള്ളീൻ്റെ ഇതാ ഈ ഇത്ര ഒരു ഭാഗം മതി കേട്ടോ. നമ്മൾ കാരണം കൂർക്ക കുറച്ചേ നമ്മുടെ അടുത്തുള്ളൂ, ഉള്ള നമ്മൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടുതൽ എടുത്താൽ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പം. നമുക്കിതാ രണ്ട് വിസിൽ കഴിഞ്ഞ് ഞാൻ ആ എയറൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ കൂർക്ക ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ചൂടോട് കൂടി തന്നെ ഇത് പൊളിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കൈ പൊള്ളുമൊന്നുമില്ല, കാരണം തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം കഴുകി കളഞ്ഞിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് വെച്ചേക്കാണേ. നോർമൽ വാട്ടറാണ്, ഐസ് വാട്ടറൊന്നുമല്ല. അതിനുശേഷം നമുക്കിതിങ്ങനെ പൊളിച്ചാൽ നന്നായിട്ടിങ്ങ് പൊളിഞ്ഞു പോരും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കൂർക്ക പിന്നീട് കടുക് വറുത്തിട്ട് നമുക്ക് വേവിക്കുകയൊന്നും വേണ്ട. നന്നായിട്ട് ഇപ്പം തന്നെ ഓൾറെഡി കൂർക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തോല് കളഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമ്മൾ എങ്ങനെയാണോ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത് ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതിയാകും.
അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കൂർക്ക വെന്തും കിട്ടും. അതുപോലെ തന്നെ തോല് കളയാനും ഇതാ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുട്ടികളെ ഏൽപ്പിച്ചാൽ അവരെ കൊണ്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് തോല് കളയാൻ സുഖമാണ്. ഇനി നമുക്ക് എത്ര ചെറിയ കൂർക്ക വാങ്ങിയാലും നമുക്ക് തോല് കളയാൻ യാതൊരു പ്രയാസവും ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ അത് മറ്റേ ചെറിയ കൂർക്കയാണെങ്കിൽ നമ്മൾ രണ്ട് വിസിലിനൊന്നും വെക്കണ്ട. ഒരു വിസിൽ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എയറൊക്കെ കളഞ്ഞിട്ട് വേഗം എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് പോവും. ഞങ്ങൾക്ക് സാധാരണ കൂർക്ക വാങ്ങിയാൽ വൈകുന്നേരം തന്നെ ഇതേപോലെ നന്നാക്കി ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ. വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കും, അല്ലെങ്കിൽ കളർ പെട്ടെന്ന് മാറുമല്ലോ. ഇതാവുമ്പം നമുക്ക് രാവിലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതാ നമ്മളിപ്പോൾ ഇതാ ഇവിടെ കൂർക്കയെല്ലാം ഇതാ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റി കേട്ടോ. ഇനി നമുക്കിത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മളെങ്ങനെയാണോ സാധാരണ മെഴുക്കുപുരട്ടി എടുക്കുന്നത് ആ രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ എന്തായാലും ചെറുതാക്കിയിട്ടാട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ ഒരുപാട് വെന്ത് പോയിട്ടുമില്ല. ഒരുപാട് വെന്ത് പോയാൽ നമുക്കിത് കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. കാരണം നമ്മളിത് കടുക് വറുത്തൊന്ന് ഇളക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് വേവും. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് വിസിൽ, അതിന് ശേഷം നമ്മൾ എയർ കളയാതെ വെക്കരുത്. അപ്പം തന്നെ എയർ കളയണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ ഇരുന്ന് ഇത് വെന്ത് പോവും. നമ്മളിത് അവിടെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് എല്ലാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊളിച്ച് വെച്ച ചെറിയ ഉള്ളിയും അതേപോലെ വെളുത്തുള്ളി, പിന്നെ നമ്മൾ ആ വലിയ ഉള്ളി രണ്ട് പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളീൻ്റെ സൈസിലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ഒരു മൂന്ന് ഉണക്കമുളക്. ഇനി ഉണക്കമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇട്ടാലും ഒരു കുഴപ്പമില്ല, സംഭവം നല്ല ടേസ്റ്റായി കിട്ടും. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കേട്ടോ ഇതിട്ടിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. ഇനി നമുക്കിത് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. നമ്മളതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് വറുക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് കടുകും അതേപോലെ കറിവേപ്പിലയും മാത്രം മതി. ഞാനത് പൊട്ടിത്തെറിച്ചപ്പോൾ ഞാൻ ആ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുത്തതാട്ടോ, ഫോണിലോട്ടൊന്നും തെറിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കടുക് പൊട്ടിത്തെറിച്ചു. അതിനുശേഷം നമുക്കിത് ആ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇതേപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, അത് ഒരുപാടൊന്നും അരഞ്ഞു പോകരുത് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അതായത് ആ ഉള്ളിയും വെളുത്തുള്ളീൻ്റെ മിക്സ് അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം കേട്ടോ. ഉള്ളീൻ്റെയും ഈ വെളുത്തുള്ളീൻ്റെയും എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞു വരണം. നമുക്കതിന് പാകത്തിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി കുക്കിനെ കൂർക്കയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കിയാൽ അറിയാം. ഇനി അതിൽ ഉപ്പില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ മസാലയിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് കൂർക്കേൻ്റെ മിക്സും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കൂർക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അത്ര ടേ നല്ല ടേസ്റ്റായിരുന്നു. മീനുട്ടിക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഈ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കളർ, ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, ഞാൻ എന്തായാലും ഒരു ചെറിയൊരു യെല്ലോ കളർ വരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. നമുക്ക് വേണമെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം ആ കളറിന് വേണ്ടിയിട്ട്. ഞാൻ ജസ്റ്റ് പിന്നെ നമ്മൾ മുളക് നമ്മൾ ക്രഷ് ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മളത് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൂർക്ക ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇതൊന്ന്, ഇപ്പോൾ കൂർക്കൻ്റെ സീസണാണല്ലോ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഒരു അടിപൊളി ഐറ്റമായിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.